നമസ്കാരം. ജനുവരി 27, 2025 തിങ്കളാഴ്ച ഇന്നേ ദിവസം മുതൽ റേഷൻ കടകൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. ഇതോടെ സംസ്ഥാനത്തെ റേഷൻ വിതരണം സ്തംഭിക്കും. 14,000-ത്തിലധികം വരുന്ന റേഷൻ വ്യാപാരികൾ ഇന്നു മുതൽ അനിശ്ചിതകാലത്തേക്ക് പണിമുടക്കും. വേതന പാക്കേജ് പരിഷ്കരിക്കാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്നാണ് റേഷൻ വ്യാപാരി സംഘടനകളുടെ നിലപാട്. ഭക്ഷ്യമന്ത്രിയും ധനമന്ത്രിയും കൈയൊഴിഞ്ഞതോടെ മുഖ്യമന്ത്രി ഇടപെട്ട് ഉറപ്പ് നൽകിയാൽ സമരം പിൻവലിക്കാം എന്നൊരു നിലപാടിലേക്ക് വ്യാപാരികൾ എത്തിയിട്ടുമുണ്ട്. വാതിൽപ്പടി വിതരണക്കാർ ഭക്ഷ്യധാന്യങ്ങൾ കടകളിൽ എത്തിച്ചാലും ധാന്യങ്ങൾ സ്വീകരിക്കില്ലെന്നാണ് വ്യാപാരികളുടെ നിലപാട്. എന്നാൽ ഗുണഭോക്താക്കൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ നിഷേധിച്ചാൽ ലൈസൻസ് റദ്ദാക്കുമെന്ന നിലപാടിലേക്ക് കടക്കേണ്ടി വരുമെന്നാണ് സർക്കാർ മുന്നറിയിപ്പ് ഇതോടെ നൽകുന്നത്. മുഖ്യമന്ത്രി ഇടപെട്ട് ഒരു ഉറപ്പ് നൽകിയാൽ സമരം പിൻവലിക്കാം എന്നത് ഒരു ആശ്വാസകരമായ ഒരു മറുപടിയാണ്. ഇതിപ്പോൾ നമ്മ ജീവൻ ആവശ്യ സാധനങ്ങളുടെ വിതരണം മുടങ്ങുന്ന ഒരു കാര്യമാണ്. വളരെ പ്രധാനപ്പെട്ട ന്യൂസാണ്. അപ്പോൾ ഇന്ന് മുതൽ റേഷൻ കടകൾ അനിശ്ചിതകാലത്തെ സമരത്തിലായിരിക്കും. മുഖ്യമന്ത്രി ഇടപെട്ടാൽ സമരം പിൻവലിക്കും എന്നാണ് ഉടമകൾ പറയുന്നത്. വേതന പാക്കേജിന്റെ പേരിലാണ്. നന്ദി, നമസ്കാരം.